പത്തൊൻപത് നൂറ്റാണ്ടിൽ ലണ്ടനിൽ നടന്ന ഒരു പരമ്പരയുടെ കൊലപാതകങ്ങളാണ് ജാക്ക് ദ റിപ്പർ കൊലപാതകങ്ങൾ എന്നറിയപ്പെടുന്നത്. ഈ കൊലപാതകങ്ങൾ നടത്തിയത് ആരാണെന്നത് ഇന്നും ഒരു നിഗൂഢതയായി തുടരുന്നു. ജാക്ക് ദ റിപ്പർ അഞ്ചു സ്ത്രീകളെ കൊലപ്പെടുത്തിയെന്നാണ് കരുതപ്പെടുന്നത്. ഈ കൊലപാതകങ്ങൾ വളരെ ക്രൂരമായിരുന്നു. കഴുത്തറുക്കൽ, ഉദരം മുറിച്ചുകീറൽ തുടങ്ങിയ മുറിവുകൾ ഇരകളിൽ ഉണ്ടായിരുന്നു. നിരവധി സിദ്ധാന്തങ്ങൾ ഉണ്ടെങ്കിലും ഏതാണ് ശരിയെന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. കൊലയാളി ജാക്ക് ദ റിപ്പർ എന്ന് ഒപ്പിട്ട് പത്രങ്ങളിലേക്ക് കത്തുകൾ എഴുതിയിരുന്നു. ഈ കത്തുകളിൽ കൊലപാതകങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഉണ്ടായിരുന്നു. പലരെയും ഈ കൊലപാതകങ്ങൾ ചെയ്തവരായി സംശയിച്ചിരുന്നു. എന്നാൽ ആരെയും കുറ്റക്കാരനായി തെളിയിക്കാൻ കഴിഞ്ഞില്ല. ക്രൂരമായ കൊലപാതകങ്ങളാണ് ഈ കേസിനെ വളരെ പ്രസിദ്ധമാക്കിയത്. കൊലയാളിയെ കണ്ടെത്താൻ കഴിയാതിരുന്നത് ഈ കേസിനെ ഒരു നിഗൂഢതയാക്കി മാറ്റി. ഈ കൊലപാതകങ്ങൾ അക്കാലത്ത് വളരെയധികം പത്രപ്രചാരം നേടിയിരുന്നു. ഇന്നും ജാക്ക് ദ റിപ്പർ ആരായിരുന്നു എന്നത് ഒരു നിഗൂഢതയായി തുടരുന്നു.